ഒരു പാട്ട് പാടിയതിൻ്റെ പേരിൽ ഇന്നിപ്പോൾ എല്ലാവർക്കും അറിയാം. അന്ന് ആനിവേഴ്സറി, അന്ന് ഇതുപോലെ യൂത്ത് ഫെസ്റ്റിവലും ഇതുപോലെ എന്താ പറയണ്ടേ മീഡിയയും സ്വർണ്ണപ്പതക്കം കൊടുക്കലും പേപ്പറിൽ പടം വരലും ഒന്നുമില്ലല്ലോ. ഇന്നിപ്പോൾ കൈ ഇങ്ങനെ കാണിച്ചാൽ ആ പെണ്ണിൻ്റെ പടമായിരിക്കുമല്ലോ പേപ്പറിൽ ഏറ്റവും മുമ്പിൽ വരുന്നത്.
അതെ അതെ.
അയ്യോ, അവരെല്ലാം കൂടെ എന്നെ തല്ലിക്കൊല്ലും. ഇത് പക്ഷേ അന്ന് അങ്ങനൊന്നുമില്ല. അന്നൊരു ആനിവേഴ്സറി എന്ന് പറഞ്ഞൊരു ദിവസം കൂടും, എല്ലാവരും കൂടെ ഒരു പാട്ടെടുത്ത് പാടും. അന്ന് എന്നെ കാക്കേ കാക്കേ എന്നാണ് കോളേജ് വിളിച്ചുകൊണ്ടിരുന്നത് പോരുന്ന സമയത്ത്.
ഉം.
കാരണം ഞാൻ ഈ കാക്കേ കാക്കേ കൂടെ ഇവിടെ എന്ന് പറഞ്ഞൊരു പാട്ട് പാടി.
ഉം.
അപ്പോൾ ആദ്യം വലിയ കൂവലായിരുന്നു അതിന്.
ഉം.
പക്ഷേ അത് സീരിയസ് ആയിട്ടുള്ള പാട്ടാണെന്ന് കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും നിർത്തി. അന്ന് പഠിച്ചുകൊണ്ടിരുന്നവരൊക്കെ എന്നെ ഇങ്ങനെ കാക്കേ കാക്കേ പാടിയ രാധാകൃഷ്ണൻ അല്ലേന്ന് ചോദിക്കും.
അതെങ്ങനെയായിരുന്നു ആ പാട്ട്?
കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ കാക്കേ. വലിയ ശാസ്ത്രീയത്തില. കാക്കേ കൂടെ വിടെ കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ എന്ന് വരും. അത് പാട്ട് മറന്നുപോയി. ഇല്ല തരില്ലി നെയ്യപ്പം കാക്കേ. ശരിക്കും മോഹനത്തിൽ ഒരു കീർത്തനം പാടുന്ന പോലെ
സാറ് വാതാപി പാടിയപ്പോഴാണ് സാർ ഇത് കുറച്ച് വെസ്റ്റേണൈസ്ഡ് ആയിട്ട് ചെയ്തിട്ടില്ലേ പൂജക്കൊരു മൂക്കുത്തിയിൽ?
ഉണ്ട്. പൂച്ചയ്ക്ക് മുഖത്തുണ്ട്.
അതെങ്ങനെയാണ് അതിൻ്റെ ഒരു?
അയ്യോ, അത് ഒരു രക്ഷയില്ല നമ്മളെ. വാതാപി ഗണപതിഹും ഭജ ഭജഹം അല്ലേ.
അത് സുകുമാരി ചേച്ചി നമ്മൾ.
അതെ അതെ, നെടുമുടി വേണു.
സുകുമാരിയും പിന്നെ അതൊരു നല്ല പടമായിരുന്നു
ആ.
നല്ല രസമായിരുന്നു.
കേട്ടോ.